Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മുടെ സച്ചിക്കും രേവതിക്കും റൂം കെട്ടുന്ന വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ സച്ചിക്കും രേവതിക്കും മുകളിൽ ഒരു റൂം കൂടെ കെട്ടിക്കൊടുക്കണം. അവരിപ്പോൾ താഴെ ഹാളിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അവർക്ക് റൂമിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ എഞ്ചിനീയറെയൊക്കെ വിളിച്ചിട്ട് പ്ലാനൊക്കെ ശരിയാക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. ലോൺ എടുത്തുകൊണ്ട് റൂം കെട്ടാനായിട്ട് നമ്മുടെ ചന്ദ്ര സമ്മതിക്കില്ല. ഇതെൻ്റെ വീടാണ്, ഇതിൻ്റെ ആധാരം പണയം വെച്ചിട്ട് റൂം കെട്ടാൻ സമ്മതിക്കില്ല എന്ന് ചന്ദ്ര പറയുകയാണ്. അങ്ങനെ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ വർഷയുടെ വീട്ടിലേക്ക് വിളിച്ച് അവതരിപ്പിക്കുകയാണ്. അമ്മയോട് പറയുകയാണ്, ഇങ്ങനെ എന്തിനും ഏതിനും സച്ചിയെ രേവതിയെയാണ് ഈ അമ്മായിയമ്മ കുറ്റപ്പെടുത്തുന്നത്. അവർക്ക് റൂം കെട്ടാനായിട്ട് പൈസ ആധാരം വെച്ചെടുക്കണമെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. എന്തൊരു കഷ്ടമാണിത്, എന്താണാവോ ഈ രേവതിയോട് ഇത്രയധികം ദേഷ്യം അവർക്ക് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വർഷ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അമ്മയ്ക്ക് മനസ്സിലൊരു പ്ലാൻ ഉദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വർഷയുടെ അമ്മ വർഷയോട് പറയുകയാണ്, മോളെ നീ വെക്ക്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം വർഷയുടെ അമ്മ വർഷയുടെ അച്ഛനോട് പറയുകയാണ്, എത്രയും വേഗം നിങ്ങൾ എനിക്കൊരു 5 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് അയച്ചു തരണം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛൻ ചോദിക്കുകയാണ്, നിനക്കെന്തിനാ 5 ലക്ഷം രൂപ, നിനക്ക് വല്ല ഗോൾഡ് മേടിക്കാനായിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, ഗോൾഡ് മേടിക്കാനായിട്ടൊന്നുമല്ല, ഇതേ നമ്മുടെ മോളുടെ വീട്ടിലേക്കാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, അതെന്താ മോൾക്ക് എന്തെങ്കിലും അത്യാവശ്യം നിന്നോട് അവൾ ചോദിച്ചോ പൈസ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, അവളെ എന്നോട് പൈസയൊന്നും ചോദിച്ചില്ല, ആ വീട്ടിലെ ഒരു റൂമിൻ്റെ പേരും പറഞ്ഞ് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. റൂം കെട്ടാനായിട്ട് പൈസ വേണം, അതിന് ചന്ദ്രയുടെ പേരിലുള്ള ആധാരം പണയം വെച്ചിട്ട് വേണം പൈസ എടുക്കാനായിട്ട്. പക്ഷേ ആ ആധാരം പണയം വെക്കാൻ നമ്മുടെ ചന്ദ്രയോട്ട് സമ്മതിക്കുന്നുമില്ല. സച്ചിക്ക് രേവതിക്ക് റൂമില്ല. അപ്പോൾ റൂം വിഷയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് റൂം കെട്ടാനായിട്ടുള്ള പൈസയാണ് ഞാനിപ്പോൾ ചോദിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും നമ്മുടെ വർഷയുടെ അച്ഛൻ ചോദിക്കുകയാണ്, എടി നീ എന്നെ കളിയാക്കുകയാണോ? ഞാനെന്തിനാടി അവനും അവൾക്കും റൂം കെട്ടാനായിട്ട് പൈസ കൊടുക്കുന്നത്? നീ എന്നെ നാണം കെടുത്താനായിട്ടാണോ ഉദ്ദേശിക്കുന്നത്? അവർക്ക് റൂമില്ലെങ്കിൽ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോട്ടെ, അത് തന്നെയല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അമ്മ പറയുകയാണ്, നിങ്ങളെന്നെ മണ്ടിയായിട്ടാണോ കണക്കാക്കുന്നത്? എന്തായാലും നിങ്ങളുടെ ഒരു രൂപ പോലും പോവാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ പൈസ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടുത്തരും. എന്തായാലും ഞാൻ ഈ 5 ലക്ഷം രൂപയായിട്ട് അവരുടെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ sachi revathi അത് മേടിക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ മേടിക്കാതെ ഇരിക്കുകയും ചെയ്യും. എങ്കിൽ ആ ഞാൻ കൊണ്ടുവന്ന പൈസ സ്വീകരിക്കാതെ ആവുമ്പോൾ എന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് അവിടെ ഒരു സീൻ ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ ആവുമ്പോൾ ആ കുടുംബത്തിൽ കലഹം കൂടുകയല്ലേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്, വേഗം അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പറയുകയാണ്. എന്തായാലും ഈ ഐഡിയ വർഷയുടെ അച്ഛനും അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു വഴക്കുണ്ടാക്കി മക്കളെ രണ്ടുപേരും വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് അവരും ചിന്തിക്കുകയാണ്. അങ്ങനെ പൈസയായിട്ട് നമ്മുടെ വർഷയുടെ അമ്മ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ വർഷയുടെ അമ്മേനെ കണ്ടതും വേഗം തന്നെ ചന്ദ്ര, അയ്യോ ഇതാരാ വന്നിരിക്കുന്നത്, വേഗം കയറിങ്ങ് വാ, വർഷമോളുടെ അമ്മയോ, വർഷമോളെ വർഷമോളെ വേഗം ഇങ്ങ് വാ, ദേ മോളുടെ അമ്മ വന്നിരിക്കുന്നു, എടി രേവതി കുറച്ച് വെള്ളം എടുത്തേ എന്ന് പറയുകയാണ്. അങ്ങനെ വർഷയാണെങ്കിൽ വരുമ്പോൾ അമ്മയാണ്, അല്ല അമ്മ, അമ്മ എന്താണ് ഇവിടേക്ക് വന്നത്, അമ്മ വരാമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അത് പിന്നെ ഞാനൊരു പ്രത്യേക പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇവിടുത്തെ അച്ഛൻ എന്തേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രൻ അപ്പം നോക്കുമ്പോൾ വർഷയുടെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ വർഷയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അല്ല വർഷയുടെ അച്ഛൻ ഇതുവരെ കല്യാണത്തിന് ശേഷം ഇവിടെ വന്നിട്ടില്ലല്ലോ, അതെന്താ അദ്ദേഹം വരാത്തത്? എപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു തിരക്കാണെന്നാണ് നിങ്ങൾ പറയുന്നത്, എന്തായാലും അദ്ദേഹം വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അമ്മ പറയുകയാണ്, അത് പിന്നെ അദ്ദേഹത്തിന് തിരക്കാണ്, ഒരുപാട് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൊണ്ടാണ്, മറ്റൊന്നും വിചാരിക്കേണ്ട. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? ദേ വർഷമോളുടെ അമ്മ വന്നില്ലേ അതുപോരെ, അല്ല വർഷമോളുടെ അമ്മ എന്താണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയുടെ അമ്മ പറയുകയാണ്, അത് പിന്നെ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ വർഷ എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്തിൻ്റെ മുഖത്ത് മാറ്റം വരികയാണ് കേട്ടോ. അപ്പോൾ വർഷ ഇവിടെ നടന്ന റൂമിൻ്റെ വിഷയങ്ങളെക്കുറിച്ചിട്ടും റൂം പണിയാനായിട്ട് ഇദ്ദേഹം ഒരു എഞ്ചിനീയറെ കൊണ്ടുവന്നു, 5 ലക്ഷം രൂപയോളം ആവുമെന്നും ഒക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ ആധാരം പണയം വെച്ചിട്ട് വേണമല്ലോ 5 ലക്ഷം രൂപ നിങ്ങൾക്ക് ഒപ്പിക്കാനായിട്ട്, എങ്ങനെയാണെങ്കിലും അത് പണയം വെക്കാതെ ഒരു കാര്യവും നടക്കത്തുമില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു, അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നേന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര വയ്ക്കുകയാണ്, ഹെൽപ്പോ എന്ന് വെച്ചാൽ? ആ അതെ, ഞാനിപ്പോൾ ഒരു 5 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ട്, എന്തായാലും എൻ്റെ മോളുടെ വീട്ടിലേക്കുള്ള ആവശ്യമല്ലേ, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് കൊടുക്കുന്നത് പോലെ കരുതിയാൽ മതി, ഈ 5 ലക്ഷം രൂപ നിങ്ങൾ പിടിക്ക്, അതിനുശേഷം രേവതിക്കും സച്ചിക്കും ഒരു റൂം മുകളിലെ പണിതും കൊടുക്കുക എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. ഓ 5 ലക്ഷം രൂപ, ഇനിത് ഈ വീട്ടിലെ ചിലവ് വരെ അവർ നോക്കിക്കോളുമെന്ന് തോന്നുന്നുണ്ട്, മാസം മാസം കൊടുക്കാൻ വേണ്ട എന്ന് ഇവരിങ്ങനെ ഖുശി ഖുശിക്കാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ ഒരു ചെക്കും കാണുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല ശ്രുതി വർഷയുടെ അമ്മേ, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഒരു പേപ്പർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, ഇത് കണ്ടിട്ട് നിനക്ക് പേപ്പറായിട്ടാണോ തോന്നുന്നത്? അതെ ചെക്കാണ്, നിസ്സാര പൈസയുടെ ചെക്കൊന്നുമല്ല, 5 ലക്ഷം രൂപയുടെ ചെക്കാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, 5 ലക്ഷം രൂപയുടെ ചെക്കോ, അതുമായിട്ട് എന്തിനാണ് നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്, നിങ്ങളുടെ മകൾക്ക് കൊടുക്കാനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛൻ പറയുകയാണ്, രവീന്ദ്രൻ പറയുകയാണ്, സച്ചി ദേ അവർ പറയുന്നത് കേട്ടോ, ഇവിടുത്തെ റൂം പണിയാനായിട്ട് 5 ലക്ഷം രൂപ അവർ തരാമെന്ന്, അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ മുഖം അങ്ങ് മാറുക കേട്ടോ. സച്ചി പറയുകയാണ്, നിങ്ങൾ എന്തിനാ എപ്പോഴും എപ്പോഴും ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ദാനം തീട്ടുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ തവണ AC മേടിക്കാൻ, AC-യും കൊണ്ട് നിങ്ങൾ വരുന്ന സമയത്തും ഞങ്ങളുടെ വീട്ടിലേക്ക് ഈ AC-യുടെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഞങ്ങൾ മേടിച്ചോളാം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ. പിന്നെ എൻ്റെ അച്ഛൻ്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ 3 ആൺമക്കളുണ്ട്. ഞങ്ങൾ പണിയെടുത്തുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അതിന് നിങ്ങളുടെ സഹായത്തിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഈ 5 ലക്ഷം രൂപ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ തിരിച്ചു കൊണ്ടുപോക്കോ, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷം ചോദിക്കുകയാണ്, സച്ചി നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എൻ്റെ അമ്മ 5 ലക്ഷം രൂപ കൊണ്ടുതന്നത് നിങ്ങൾക്കൊരു റൂം പണിയാൻ വേണ്ടിയിട്ടല്ലേ, അതിനിങ്ങനെ നെഗറ്റീവ് സെൻസിലെടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, നെഗറ്റീവ് സെൻസിൽ എടുത്തേ മതിയാവുള്ളൂ. ഇവർ എന്തിൻ്റെ പേരിലാണ് ഇവിടെ ഈ 5 ലക്ഷം രൂപയും തൂക്കിക്കൊണ്ട് വന്നിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, അതിന് വേണ്ടി തന്നെയാണ് ഇവർ ഈ പണി ഒപ്പിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷക്കങ്ങ് ദേഷ്യം വരികയാണ്. വർഷ പറയുകയാണ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെയുള്ള രീതിയിൽ സംസാരിക്കാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ സാധിക്കുന്നു? നല്ല രീതിയിൽ സംസാരിക്കാൻ കൂടെ നിങ്ങളെ കൊണ്ട് പറ്റില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു വർഷേ, നിങ്ങൾക്കറിയില്ല നിങ്ങളുടെ അമ്മയുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്. എന്തായാലും ഈ പൈസ ഇവിടെ ആവശ്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ പറയുകയാണ്, ഇവനെ നല്ല ഈഗോ ആണ്, എന്തായാലും 5 ലക്ഷം രൂപ കടമെടുത്തല്ലേ ഈ വീട് പണിയേണ്ടി വരിക. അപ്പോൾ പിന്നെ ഈ 5 ലക്ഷം രൂപ ഇവർ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിൽ കടമില്ലാതെ പലിശ കൊടുക്കാതെ ആ പൈസ അങ്ങ് തിരിച്ചു കൊടുത്താൽ പോരെ കിട്ടുമ്പോൾ. അത് നല്ല ഒരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രൻ പറയുകയാണ്, ആ ശരിയാണ്, മകളുടെ വീട്ടിലേക്ക് എല്ലാ വീട്ടുകാരും എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതിൽ ഇത്ര വലിയ കഥ കാണേണ്ട കാര്യമൊന്നും ആർക്കും ഇല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, മകൾക്ക് ആവശ്യമായിട്ടുള്ള പൈസ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാം, അതിന് തെറ്റൊന്നുമില്ല. ഇപ്പോൾ പാർലറമ്മയുടെ അച്ഛൻ ശ്രുതിക്ക് ഒരു കട തുടങ്ങാനായിട്ടുള്ള പൈസ കൊടുത്തു, അതിന് തെറ്റൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് വേണ്ടി ചെയ്യാം, നിങ്ങളുടെ മകൾക്ക് നിങ്ങൾക്ക് ഈ 5 ലക്ഷം രൂപ കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വീടിന് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇതെൻ്റെ അച്ഛൻ്റെ പേരിലുള്ള വീടാണെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ അച്ഛൻ്റെ പേരിലുള്ള വീട്, ഇതേ എനിക്ക് എൻ്റെ അച്ഛൻ തന്ന വീടാണ്, ഇവിടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഞാനാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അതെ നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ അച്ഛൻ തന്നത്, ആ കൂട്ടത്തിൽ എൻ്റെ അച്ഛൻ്റെയും കൂടെ പേര് ഇതിൽ ചേർത്തിട്ടുണ്ട്. അച്ഛൻ പറയട്ടെ ഇത് മേടിക്കാമോ മേടിക്കണ്ടേന്ന്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, സച്ചി പറയുന്നത് തന്നെയാണ് ശരി, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മരുമകൾക്കും മരുമകനും മകൾക്കും നിങ്ങൾക്ക് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വീടിനെ സംബന്ധിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അത് ഞങ്ങളായിട്ട് തന്നെ ചെയ്തോളാം. ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്ന് ലോൺ എടുത്ത് വീട് പണിയുന്നതിൽ അത്രയധികം റിസ്ക്കൊന്നുമില്ല. പക്ഷേ അകത്തുനിന്ന് പൈസയുടെ ഇടപാട് നമ്മൾ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിൽക്കാലത്ത് വലിയ രീതിയിലുള്ള വഴക്കിന് ഇട വരികയുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും വർഷയുടെ അമ്മ ചോദിക്കുകയാണ്, നിങ്ങളെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടല്ലേ ഞങ്ങളീ തരുന്നത്, ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടല്ലേ തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ മകൾക്ക് വേണ്ടി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മകളുടെ കയ്യിലോട്ട് കൊടുക്ക്, എന്നിട്ട് അവരോട് പറ വേറെ സ്ഥലം മേടിച്ചോളാൻ, അവരോടങ്ങ് മാറാൻ പറ, അപ്പം റൂമിൻ്റെ പ്രശ്നവും മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ശ്രുതി പറയുകയാണ്, ആഹാ, ഇപ്പോഴല്ലേ കഥകൾ മനസ്സിലായി തുടങ്ങിയത്. ഇവൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെയും എന്നെയൊക്കെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിട്ട് ഇവനും ഇവൻ്റെ ഭാര്യയ്ക്കും കൂടെ ഈ വീടും സ്ഥലമൊക്കെ അങ്ങ് എടുക്കണം, ഇവർക്കങ്ങോട്ട് സുഖിച്ചിവിടെ വാഴണം. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇവിടെ ഒരു റൂമും കൂടെ കെട്ടി അത് നടക്കില്ലല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടും കൂടെ ഇങ്ങനത്തെ ഒരു പ്ലാൻ നടത്തുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിക്ക് ദേഷ്യം വരികയാണ്. രേവതി പറയുകയാണ്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അദ്ദേഹം അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉദ്ദേശിച്ചത് വർഷയുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വർഷയ്ക്ക് ചെയ്യുക, അത് ഈ കുടുംബത്തിനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, വർഷയുടെയും ശ്രീകാന്തിൻ്റെയും സ്വന്തമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം അത് ഉപയോഗിക്കുക, അതാണ് ന്യായം. അത് മാത്രമാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലാതെ എല്ലാവരും ഇവിടെ നിന്ന് ഓടിക്കുക അങ്ങനെയുള്ളൊരു ബുദ്ധിയൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, പിന്നെന്താ അവൻ ഇങ്ങനെ പറയുന്നത്? അവൻ്റെ ഉദ്ദേശം ഇതല്ലെങ്കിൽ അവൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ വീഴേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയൊക്കെ ഉണ്ടാവുകയാണ്. ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, ഹോ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ഈ വീട്ടിൽ വരരുതായിരുന്നു. എപ്പോൾ വന്നാലും എന്നെ ഇങ്ങനെ അപമാനിക്കുക എന്നുള്ളത് സച്ചിയുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടല്ലോ, എന്തെങ്കിലും എന്നെ കൊണ്ടാവുന്നത് സഹായിക്കാലോ എന്ന് വിചാരിച്ചത് എൻ്റെ മാത്രം തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട വർഷ, എൻ്റെ അമ്മയും അച്ഛനും ഈ വീട്ടിൽ വരുന്ന എല്ലാ ദിവസവും ഈ സച്ചി എന്തെങ്കിലും പറഞ്ഞാൽ അപമാനിക്കാറുണ്ട്. എന്താ ഇവർക്ക് ഇത്രയധികം വൈരാഗ്യം എൻ്റെ കുടുംബത്തോട് എന്ന് ചോദിച്ചുകൊണ്ട് വർഷ അങ്ങ് പോവാണ്. അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, എപ്പോഴും അതെ ഈ സച്ചിയുടെ സ്വഭാവം ഉണ്ടല്ലോ ഒട്ടും ശരിയല്ല, ഒരു മര്യാദയില്ലാത്ത രീതിയിലാണ് ഈ സച്ചി സംസാരിക്കുന്നത്. എൻ്റെ അമ്മ സച്ചിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് 5 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞത്, അതിലിപ്പോൾ ഇത്ര വലിയ തെറ്റെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നോക്ക് വർഷേ, നീ പറയുന്നതിൽ തെറ്റുണ്ട്, ശരിയാണ്, സച്ചിയുടെ വർത്താന രീതി ശരിയല്ലെങ്കിലും അവൻ പറയുന്ന പോയിന്റ് അത് ശരി തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഓ, സച്ചിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്തെന്ന് സംസാരിക്കാനായിട്ടല്ലേ ശ്രീകാന്തിനെ അറിയുള്ളൂ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഞാൻ സച്ചിനെ സപ്പോർട്ട് ചെയ്തെന്ന് സച്ചിയുടെ ഭാഗത്തു നിന്ന് സംസാരിക്കൊന്നുമല്ല, സത്യസത്യമായിട്ട് പറയണമല്ലോ എന്താണെങ്കിലും. ശ്രീകാന്ത് സച്ചി പറയുന്നതിൽ ഇത്രത്തോളം ശരിയുണ്ട്. കാരണം നിനക്ക് നിൻ്റെ അമ്മ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിനക്ക് മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മാത്രമായിട്ട് ചെയ്യാം. പക്ഷെ അത് നമ്മുടെ വീട്ടിലുള്ള ആവശ്യമാകുമ്പോൾ അതങ്ങനെ മേടിക്കുന്നത്, അതായത് നിൻ്റെ അമ്മ എന്തെങ്കിലും പൈസ തന്നാൽ അത് മേടിക്കുന്നത് അതൊട്ടും ശരിയല്ല. എൻ്റെ അച്ഛൻ്റെ ഗൗരവം കുറഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവനാ ശ്രമിച്ചത്, അല്ലാതെ നമ്മളെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടോ ശ്രുതി പറയുന്ന രീതിയിലോ ഒന്നും ചിന്തിക്കാൻ നമ്മുടെ സച്ചിക്ക് അറിയില്ല എന്ന് പറയുകയാണ്. ഇപ്പം ഇതേക്കുന്ന വർഷം പറയുകയാണ്, എനിക്കെന്തോ ശ്രുതി പറയുന്നത് ശരിയാണെന്നാണ് തോന്നുന്നത്. മിക്കവാറും നമ്മളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി തന്നെയായിരിക്കുള്ളൂ സച്ചി ഇതുമാതിരി പെരുമാറുന്നത്. ഈ സ്വത്തൊക്കെ സച്ചിയുടെ പേരിലോട്ടാവാൻ വേണ്ടിയിട്ടായിരിക്കുള്ളൂ സച്ചി ഇതുപോലെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുകയാണ്.
അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയാണ്, എൻ്റെ പൊന്ന് വർഷ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടല്ലേ, നിനക്ക് സച്ചിയെക്കുറിച്ച് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. നമ്മുടെ സുധി ഉണ്ടല്ലോ, സുധി വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യും. കാരണം സുധി ഇതിക്ക് മുമ്പും അച്ഛൻ്റെ പെൻഷൻ തുകയായിട്ട് ഓടിയവനാണ്. പക്ഷെ ഒരിക്കലും സച്ചി അങ്ങനെ ചിന്തിക്കുന്നവനല്ല. അത് നിൻ്റെ മനസ്സിൻ്റെ തോന്നലാണ്. സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷെ പറഞ്ഞ രീതി അതാണ് പ്രശ്നമുള്ളത്. പക്ഷെ അല്ലാതെ സച്ചിയുടെ മനസ്സിൽ ഇങ്ങനെയുള്ള കൂടുബുദ്ധികളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയല്ലേ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് ബാറിലിരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരൻ്റെ കൂടെ. അങ്ങനെ കൂട്ടുകാരനോട് പറയുകയാണ്, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എല്ലാവരും കൂടെ പറയാടാ ഞാനാണ് ആ കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്നും ആ കുടുംബം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും എൻ്റെ മനസ്സാർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ലടാ എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, എടാ മണ്ട, നിനക്കൊരു കാര്യം ചെയ്യാമായിരുന്നു, എന്തായാലും നിൻ്റെ അനിയത്തിയുടെ അമ്മ പൈസ തന്നതല്ലേ, ആ പൈസ മേടിച്ചെടുത്തിട്ട് വീടങ്ങ് വെക്കായിരുന്നു, കുറച്ചുകൂടെ നല്ലതല്ലേ ലോൺ എടുക്കുന്നതിലും. അപ്പോഴേക്ക് സച്ചി പറയണം, ഒറ്റ അടി ഞാൻ വെച്ച് തരും ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാന്ന് പറഞ്ഞ് നാല് കാലിൽ സച്ചി വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോൾ രേവതിക്ക് അപ്പം തന്നെ മനസ്സിലായി സച്ചി നാല് കാലിലാണെന്ന്. അപ്പോൾ രേവതിയോട് സച്ചി പറയുകയാണ്, രേവതി സോറി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തിനാ ക്ഷമ ചോദിക്കുന്നത്, എനിക്കറിയാമായിരുന്നു ഇന്ന് സച്ചിയേട്ടൻ കുടിച്ചിട്ടേ വരുള്ളൂ എന്ന്, പക്ഷെ കുറച്ചുകൂടെ നേരത്തെ വരുമെന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഇന്ന് ക്ഷമയൊന്നും ചോദിക്കണ്ട, എനിക്കറിയാം അത്രയധികം മനസ്സ് വിഷമിച്ചിട്ടുണ്ടെന്ന്, വന്ന് കിടന്നോന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ സാധിക്കുന്ന പുണ്യവതിയായിട്ടുള്ളൊരു ഭാര്യയാണല്ലോ എനിക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ക് ലഗാനും ഇല്ലാതെ ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രവീന്ദ്രനും വരികയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ കാണാം, അതുവരെ ടാറ്റാ.